Somnath Chatterjee, Inderjit Gupta, Madhu Dandavate, George Fernandez, A B Vajpayee, L K Advani, Rajeev Gandhi, ഒരുപാട് പേരുകൾ. ഈ പേരുകാരെയൊക്കെ അറിയോ? ഏ, അറിയോ? അന്ന് നമ്മുടെ പാർലമെന്റിൽ ഒരുപാട് അർത്ഥവത്തായിട്ടുള്ള സംവാദങ്ങൾ നടക്കുമായിരുന്നു.
മണത്തണ കൊട്ടഞ്ചുരത്ത് നടന്ന എൽഡിഎഫ് കുടുംബസംഗമം ജോൺ ബ്രിട്ടാസ് എംപി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ ജനങ്ങളെ മതത്തിന്റെയും വർഗീയതയുടെയും അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിച്ച് ഏകാധിപത്യ ഭരണം നടത്താനാണ് സംഘപരിവാർ നീക്കമെന്ന് ജോൺ ബ്രിട്ടാസ് എംപി. കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ബിജെപിയിലേക്ക് ചേക്കേറുകയാണെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. ടി വിജയൻ അധ്യക്ഷത വഹിച്ചു. വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ചവർക്കുള്ള ഉപഹാരം ചടങ്ങിൽ എംപി വിതരണം ചെയ്തു. സിപിഐ പേരാവൂർ മണ്ഡലം assistant secretary Shijith Vayannur, CPM area secretary advocate M Rajan, K A Rajeesh, K Manoj തുടങ്ങിയവർ പ്രസംഗിച്ചു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.